നമസ്തേ. ശ്രീ ഗുരുവായൂരപ്പനെയും നമ്മുടെ ഗ്രാമാലയങ്ങളെയും വിളിച്ചുണർത്തുന്ന അതിവിശിഷ്ടമായ ഹരിനാമകീർത്തനം മൂന്നാം ശ്ലോകം തുടരുന്നു. ആനന്ദ ചിന്മയ ഹരി ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായ്ക വീണമിഹ തോന്നുന്നതാകിലകിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. ആനന്ദ ചിന്മയൻ, ആനന്ദവും ബോധവും സ്വരൂപമായുള്ളവൻ, ഗോപികാരമണൻ, ഗോപസ്ത്രീകളെ രമിപ്പിച്ചവൻ, വരദൻ, വരം തരാൻ കഴിവുള്ളവൻ വിഷ്ണു. ആനന്ദവും ബോധവും സ്വരൂപമായിട്ടുള്ളവനും പാപങ്ങളെയെല്ലാം ഹരിക്കുന്നവനും ഗോപികമാരെ രമിപ്പിച്ചവനും വരദനുമായ അല്ലയോ ഭഗവാനെ, ഞാൻ ഞാൻ എന്ന അഹങ്കാരഭാവം ഈ ലോകത്തിൽ എനിക്ക് തോന്നുവാൻ ഇടയാകാതെ അനുഗ്രഹിക്കണമേ. അഥവാ ഞാനെന്ന ഭാവം തോന്നുകയാണെങ്കിൽ എല്ലാം ഞാൻ തന്നെ എന്ന അനുഭവം ഉണ്ടാവാൻ ഇടയാക്കണമേ. അല്ലയോ വരദനായ നാരായണ, അങ്ങേക്ക് നമസ്കാരം. പരമാത്മാവിനെ സാക്ഷാത്കരിച്ച് മോക്ഷം നേടുമെന്നതാണ് ജീവിത ലക്ഷ്യം. അതിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കി ധ്യാനം നടത്തേണ്ടതാണ്. ഈശ്വരോപാസന വേണ്ട വിധം നിർവഹിക്കുവാൻ ബ്രഹ്മനിഷ്ഠനായ ഒരു ഗുരുവിൻ്റെ ഉപദേശം കൂടിയേ തീരൂ. ധ്യാനത്തിന് ഏതെങ്കിലും ഒരു മൂർത്തി ഉണ്ടായാലേ മനസ്സിനെ അവിടെ കേന്ദ്രീകരിക്കുവാൻ കഴിയൂ. ഉപാസന സഗുണ നിർഗുണ എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. സഗുണോപാസനയിലൂടെ മാത്രമേ നിർഗുണോപാസന സാധ്യമാകൂ. സഗുണോപാസനയ്ക്ക് ഏതെങ്കിലും ഇഷ്ടദേവന്റെ മൂലമന്ത്രം ഗുരുവിൽ നിന്ന് ഗ്രഹിച്ച് ആ ദേവനെ ധ്യാനിച്ചു തുടങ്ങണം. ആദ്യമാദ്യം ഏകാഗ്രത കിട്ടുവാൻ വളരെ പ്രയാസമായിരിക്കും. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം ഇഷ്ടമൂർത്തിയെ സ്മരിച്ചാൽ ഏകാന്ത ധ്യാനത്തിൽ മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിക്കും. ക്രമേണ ഇഷ്ടദേവതാരൂപം ഉള്ളിൽ ചൈതന്യവത്തായി ചൈതന്യവത്തായി പ്രകാശിക്കുന്നതായി അനുഭവപ്പെടും. ഈശ്വര സ്മരണ നിരന്തരമായി ഉണ്ടാകുമ്പോൾ ഭഗവാൻ സദാ തൻ്റെ കൂടെ ഉണ്ടെന്ന് തോന്നുകയും ചിത്തശുദ്ധി ഉണ്ടാകുകയും ചെയ്യും. കാമമാലിന്യത്തോടുകൂടി തന്നെ ഭജിക്കാനെത്തിയ ഗോപസ്ത്രീകളെപ്പോലും ശുദ്ധി വരുത്തി സായുജ്യത്തിന് അർഹതയുള്ളവരാക്കിയ ഭഗവാൻ ഭക്തരിൽ സദാ കാരുണ്യവർഷം പൊഴിക്കുന്നവനാണ്.
പൂർണ്ണമായ സത്യസാക്ഷാത്കാരത്തോടെ അഖിലം ഞാനിതെന്ന വഴി തോന്നിയിട്ടും എല്ലാ വസ്തുക്കളും ഒന്നു തന്നെ എന്ന ഭാവമുണ്ടാക്കുന്ന ബോധാനന്ദരൂപം തന്നെയാണ് ബ്രഹ്മം. വേട്ടാളന്റെ പുഴു ധ്യാനിച്ച് ധ്യാനിച്ച് വേട്ടാളനായി തീരുന്നത് പോലെ ബ്രഹ്മത്തിന്റെ ഒരു സൂക്ഷ്മാംശമായ ഉപാസകൻ ധ്യാനിച്ച് ധ്യാനിച്ച് ബ്രഹ്മമായി തീരുന്നു. നമസ്തേ. ശ്ലോകം നാല് തുടരും നാളെ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ നരകസന്താപനാശക ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.